ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ നമ്മളുടെ കാലൊന്ന് സ്പർശിച്ചാൽ ആ നിമിഷം മാതാവ് നമ്മളെ നെഞ്ചോട് ചേർത്ത് മേടിക്കുമെന്നതിന് 100% ഉറപ്പാണ്. എൻ്റെ പേര് ഷീബ ബിജു. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ രാമങ്കലം എന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് എന്നോട് പറയുന്നത് എൻ്റെ ചേച്ചിയാണ്. ചേച്ചി കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡിന് മദ്യപാനം മൂലം കരളിന് അസുഖമുള്ള ആളാണ്. അപ്പോൾ അതിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു അസുഖം വന്ന് കുറേ നാൾ വർഷങ്ങളോളം മദ്യപാനം നിർത്തിയിട്ട് വീണ്ടും തുടങ്ങി മദ്യപാനം. അപ്പോൾ ഞങ്ങൾക്കാകെ പേടിയായി, ഇനി മദ്യപിച്ചാൽ കരളിനെ കൂടുതലായിട്ടത് ബാധിക്കുമല്ലോ എന്നോർത്ത് ചേച്ചിയെ വിളിച്ചെന്ന് സങ്കടപ്പെടുമ്പോൾ ചേച്ചി പറയും, നീ കൃപാസനത്തിലെ അച്ഛൻ്റെ ടോപ്പിക്കുകളും കേൾക്കുക, അവിടെ സാക്ഷ്യങ്ങളൊക്കെ കേട്ട് പ്രാർത്ഥിക്കാൻ പറയും. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും എല്ലാ ചൊവ്വാഴ്ച ലൈവായിട്ട് ധ്യാനം കൂടുകയും സാക്ഷ്യങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് 2-3 പ്രാവശ്യം വെച്ച് ഓരോ സാക്ഷ്യങ്ങൾ കാണുകയും ചെയ്തിരുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, മദ്യപാനം ചേട്ടൻ നിർത്തിയില്ലെങ്കിൽ വീണ്ടും കരളിനെ അത് കൂടുതലായിട്ട് ബാധിക്കും എന്ന് പറഞ്ഞാലും ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഒരാഴ്ച നിർത്തും, വീണ്ടും ആൾ മദ്യപാനം തുടങ്ങും. പുറത്തുനിന്ന് ഒരു ഭക്ഷണം പോലും കഴിക്കില്ല, വെള്ളം പോലും കഴിക്കത്തില്ല, പക്ഷെ മദ്യം മാത്രം കഴിച്ചിട്ട് വരും. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 2 കിലോമീറ്ററുള്ള ബിവറേജിട്ട്. അപ്പോൾ ആളൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ പിന്നെ എന്തെങ്കിലും കാരണം പറഞ്ഞ് പോവും, വീട്ടിൽ കൊണ്ടൊന്നും കഴിക്കില്ല, അവിടെ കടകളിലൊക്കെ കയറി ഇരുന്ന് കഴിച്ചിട്ട് വരും. അങ്ങനെ ഞങ്ങൾ ജൂലൈ 18-ാം തീയതി ലാസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ചേട്ടൻ മദ്യപിച്ച് കഴിഞ്ഞാൽ പ്രശ്നമാവും, അതുകൊണ്ട് മദ്യപാനം നിർത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് സെപ്റ്റംബറിലാണ് ഡേറ്റ് കിട്ടിയിരിക്കുന്നത് ഹോസ്പിറ്റലിൽ പോകാനുള്ള അപ്പോയിൻമെൻറ്റ് എടുത്തിരുന്നത്. അതിനു മുമ്പ് എനിക്ക് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളുടെ ഹസൻ ബ്രദറും വൈഫ് ഇവിടെ ഒക്ടോബറിൽ ആദ്യം വന്ന് ഉടമ്പടി എടുക്കണ്ടേ, എന്നോടും കൂടെ പോന്നോളാൻ പറഞ്ഞു അവരുടെ കൂടെ. അവർ സെപ്റ്റംബറിലാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ നിമിഷം മുതൽ ഞാൻ ഈ ഉടമ്പടിക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും വെളുപ്പിന് 3 മണിക്ക് എഴുന്നേറ്റ് 33 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുട്ടുമേൽ നിന്ന് ചെല്ലും, ഉപവാസം എടുത്തു. അങ്ങനെ ഞങ്ങൾ യാക്കോബിറ്റ്സാണ്. അപ്പോൾ ജപമാല ചെല്ലാനൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ യൂട്യൂബിൽ നോക്കി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. നോമ്പെടുത്ത് വ്രതശുദ്ധിയോട് കൂടി വന്നാണ് ഞാൻ ഒക്ടോബർ 10-ാം തീയതി വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഇവിടുത്തെ ആ ചേച്ചി പറഞ്ഞു, മദ്യപിച്ചിട്ട് ഭർത്താവ് വരുവാണെങ്കിൽ വഴക്കൊന്നും ആരും കൂടരുത്, അത് മാതാവ് മാറ്റി തന്നോളൂ എന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ആൾ മദ്യപിച്ചിട്ടാണ് എന്നെ കൊണ്ടുവരാൻ വന്നത് തന്നെ.
എന്നിട്ട് ഒന്നും പറഞ്ഞില്ല. പ്രാർത്ഥിക്കാനൊക്കെ കൂടിയെങ്കിലും ഒരു വിശ്വാസം മാതാവിലുണ്ടെങ്കിലും അങ്ങനെ പൂർണ്ണമായിട്ടും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുക, അങ്ങനെ പത്രം വിതരണം ചെയ്യില്ലെന്ന് ആൾക്കൊരു വിശ്വാസം പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നില്ല. ഓരോ സാക്ഷ്യങ്ങളും ഞാൻ ഫോണിൽ ചെവിയിൽ വെച്ച് കേൾപ്പിക്കും. അന്നേരം എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം ഒന്ന് മൂളും. പിന്നെ അച്ഛൻ്റെ ഓരോ വചന ടോപ്പിക്കുകളുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കെങ്കിലും ആൾ കേൾക്കും, അതൊരു വിശ്വാസത്തോടെയല്ല കേട്ടിരുന്നത്. അങ്ങനെ ഞാൻ ചൊവ്വാഴ്ച ഉടമ്പടി എടുത്തു. ഞാൻ പിറ്റേ ദിവസം പത്രമെല്ലാം ബസ് സ്റ്റാൻഡുകളിലും കൊണ്ടുപോയി കൊടുത്തു. രോഗികളെ പോയി കണ്ട് അവരെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ക്യാൻസർ വാർഡിൽ പോയി നമ്മൾ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുത്തു. അവർക്ക് തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ശനിയാഴ്ച രാവിലെ ആയപ്പോൾ ആൾക്ക് പെട്ടെന്നൊരു വയറുവേദന വന്നു. ആ നിമിഷം എൻ്റെ അടുത്ത് രാവിലെ തന്നെ പറഞ്ഞു, ഞാനിനി മദ്യപിക്കില്ല, എൻ്റെ മദ്യപാനം ഞാൻ പൂർണ്ണമായി മാറ്റി, ഞാൻ കൃപാസന മാതാവിൽ പൂർണ്ണമായി വിശ്വസിക്കണു. ആ നിമിഷം മുതൽ അച്ഛൻ്റെ എല്ലാ ടോപ്പിക്കുകളും കണ്ടിന്യൂസ് യൂട്യൂബിൽ കണ്ടുകൊണ്ടിരുന്നു, സാക്ഷ്യങ്ങളും കേട്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ തൈലം പുരട്ടി കുറച്ച് കഴിഞ്ഞപ്പോൾ വയറുവേദന അങ്ങ് മാറി. പിന്നെ ഞങ്ങൾ തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിരിക്കുന്നതാണ് വീണ്ടും ചെക്കപ്പിനുള്ളതിന്. അങ്ങനെ ഞായറാഴ്ച ആയപ്പോൾ ആൾക്ക് വീണ്ടും ക്ഷീണമായി. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. മകളുണ്ട്, എൻ്റെ മകളെ തിരുവനന്തപുരം LLB കോളേജിൽ, ഗവൺമെൻറ് LLB കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ മോള് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു രണ്ടാഴ്ച അവധിക്ക്. അപ്പോൾ ഞാനും ചേട്ടനും മോളും കൂടിയാണ് പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന ടെസ്റ്റെല്ലാം നടത്തി റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ കണ്ട വഴി തന്നെ പറഞ്ഞു, 5th stage കഴിഞ്ഞു, ഞാൻ എന്നാ ചെയ്യേണ്ടത്, ചേട്ടനെ ലിവർ മാറ്റി വെക്കൊരു പോകുമ്പോഴേ ഞാനിതിൽ കാണുന്നുള്ളൂല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ മുതൽ എനിക്കൊരു പ്രത്യേക ഒരു ധൈര്യമുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിസ്സാര കാര്യത്തിന് ടെൻഷൻ അടിക്കണതാണ്. അപ്പോൾ ഞാൻ മാതാവിനോട് എൻ്റെ കാശിന് മുറുകെ പിടിച്ച് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ നീ എന്തെങ്കിലും ഒരു അത്ഭുതം ഇവിടെ പ്രവർത്തിക്കണം, ലിവർ മാറ്റി വയ്ക്കാൻ മാത്രം നീ പറയരുത്, അങ്ങനെ ഒരു ചെയ്യാൻ അങ്ങനെ ഇടവരുത്തരുതേ എന്ന് ഞാൻ ചങ്കുപൊട്ടി പ്രാർത്ഥിച്ചു. ആ നിമിഷം പെട്ടെന്ന് തന്നെ ഡോക്ടർ പറഞ്ഞു, ഞാൻ മെഡിസിൻ തരാം, 7% പേഷ്യൻസിൽ റെസ്പോണ്ട് ചെയ്യുവാണെങ്കിൽ പേടിക്കേണ്ട, ഇൻ കേസ് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾക്ക് ലിവർ മാറ്റി വയ്ക്കുക ഒരു പോംവഴി ഞാനിതിൽ കാണുള്ളൂ, നിങ്ങൾ എവിടെ ചെന്നാലും ഇത് മാത്രമേ ഇതിനുള്ളൊരു ഇതുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റാക്കി. ആ രാത്രി മുഴുക്കനും ഞങ്ങൾ കണ്ടിന്യൂസ് ഒരു നിമിഷം സെക്കൻഡ് പോലും കണ്ണടയ്ക്കാതെ ഞാനും മകളും ചേട്ടനും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെ പള്ളിയുണ്ട്, ആ പള്ളിയിൽ മകൾ പോയി പ്രാർത്ഥിച്ചു. ഞങ്ങളങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അങ്ങനെ പ്രാർത്ഥിച്ച് രാവിലെ അവർ ബ്ലഡ് എടുത്തുകൊണ്ടുപോയി ടെസ്റ്റ് നടത്തിയ റിസൾട്ട് ഡോക്ടർ 10 മണിക്ക് റൗണ്ട്സിന് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കേണ്ട, നോർമലായി കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ എന്നാലും ചേട്ടൻ്റെ വയറ് വലുതായിട്ടങ്ങ് വീർത്ത് ഒത്തിരി ഇങ്ങനെ ആൾ ശോഷിച്ചിരുന്നു, വയറ് വല്ലാതെ വീർത്തിരിക്കുമായിരുന്നു. അപ്പോൾ പേടി, ഡോക്ടർ പറഞ്ഞു അപ്പോൾ ഒരു CT എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ CT എടുക്കാൻ ഞങ്ങൾക്ക് വൈകുന്നേരമാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. ആ നിമിഷം ഞങ്ങൾ ഓരോ നിമിഷം എപ്പോഴും ഈ യൂട്യൂബിൽ അച്ഛൻ്റെ ഇങ്ങനെ ധ്യാനങ്ങൾ കേട്ടോണ്ടിരുന്നപ്പോൾ ഉച്ച സമയത്ത് ഞങ്ങൾക്ക് പറഞ്ഞ സിസ്റ്റർ വൈകുന്നേരമാണ് നിങ്ങൾ പോകേണ്ടത് ഇന്ന്. അപ്പോൾ ഞങ്ങൾ കേട്ടോണ്ടിരുന്നപ്പോൾ അതിനകത്ത് അച്ഛൻ പറഞ്ഞു, ഉടമ്പടി എടുത്താൽ ഒരു വീട്ടിലുണ്ടാകുന്ന അനുഗ്രഹത്തെക്കുറിച്ചൊരു ക്ലാസ് അച്ഛൻ പറയണതാണ് ഞങ്ങൾ ആദ്യമേ യൂട്യൂബ് തുറന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത്. അത് കേട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അവിടെ പോയി സ്കാൻ ചെയ്തപ്പോഴും ചേട്ടാ വന്നു കഴിഞ്ഞപ്പോഴും ഭയങ്കര ടെൻഷനായിരുന്നു. വയറിങ്ങനെ ഇരിക്കണ പോലെ ഫ്ലൂയിഡായിരിക്കും, അത് വലിച്ചു കളയണോ, അങ്ങനെ ഓരോ ചിന്തകളിങ്ങനെ മനസ്സിന് ഭയങ്കരമായിട്ട് വിഷമിച്ചാണ് അന്ന് ആൾ കിടന്നുറങ്ങിയത്. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടു, മാതാവ് എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ തൊട്ട് പറഞ്ഞു, വിഷമിക്കണ്ട, നീ എന്തിനാ വിഷമിക്കണം, ഇതൊരു സിമ്പിൾ കേസല്ലേ ഉള്ളൂ, ഇത് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, ഇത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാവിലെ അതുപോലെ തന്നെ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, സ്കാനിങ്ങിൽ കുഴപ്പമൊന്നും കാണില്ല, ഒരു നീർക്കെട്ടുള്ളൂ, അത് നമുക്ക് മാറാവുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ബിലിറൂബിൻ അന്ന് ഹൈ ആയി നിന്ന് ബിലിറൂബിൻ 8-ലെത്തിയായിരുന്നു. അപ്പോൾ ഡോക്ടർ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് വരാൻ പറഞ്ഞ് ഞങ്ങൾ ആഴ്ചയിൽ ചെക്കപ്പിന് പോകുമായിരുന്നു. അപ്പോൾ ചെന്ന് വീണ്ടും 8-ൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഡോക്ടർക്കൊരു ഇത്, ഡോക്ടർ പറഞ്ഞു കൂടണമില്ല കുറയണില്ല, അങ്ങനെ നിൽക്കുവാണല്ലോ, എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ ഒരു വിഷമമായിരുന്നു ഡോക്ടർക്ക്. അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ ജപമാല റാലിയിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ 2022 ജപമാല റാലി എന്നും യൂട്യൂബിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അത് എന്നും കണ്ടിന്യൂസ് കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. മാതാവേ, എനിക്ക് അവിടെ ഒന്ന് പോകാൻ പറ്റിയിരുന്നെങ്കിൽ, ആ റാലിയിലൊന്ന് പങ്കെടുക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഇവിടെ ഒരു സാക്ഷ്യം പറഞ്ഞ സിജി തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ പോകേണ്ട റാലി പങ്കെടുക്കാൻ പോരണ്ട പോരെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ റാലിയിൽ പങ്കെടുത്ത് പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ബിലിറൂബിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് 4-ലെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഈ 22 ഡിസംബർ ആദ്യം ഞങ്ങളിവിടെ വന്ന് ഞാനും ചേട്ടൻ ഡിസംബർ മാസം വന്ന് പ്രാർത്ഥിച്ചു പോയി. ഞങ്ങൾ ഈ 22-ാം തീയതി എല്ലാ ടെസ്റ്റുകളും നടത്തിയപ്പോൾ മഞ്ഞപ്പിത്തം പൂർണ്ണമായിട്ടും മാറി ഇരിക്കണമെന്ന് ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. ഡോക്ടർ പറഞ്ഞു, ഇനി പേടിക്കണ്ട, മഞ്ഞപ്പിത്തം പൂർണ്ണമായിട്ടും മാറിയിരിക്കുന്നു, ഇത് ഇത്ര പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ ഓർത്തിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്, ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുക, രോഗികൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഇവിടെ നിന്ന് പത്രം വാങ്ങിക്കൊണ്ടേ പിറ്റേ ദിവസം തന്നെ കടകളിലും എല്ലായിടത്തും പോയി മാതാവിനോട് കുറിച്ച് കുറേ നേരം സംസാരിച്ചിട്ടാണ് അവർക്ക് പത്രം കൊടുക്കുന്നത്. ചിലർ പറയും 2 പത്രം തന്നേരേ എന്ന് പറയും. വളരെ അവർ നമ്മൾ പത്രത്തിന് വേണ്ടി നോക്കിയിരിക്കുന്ന പോലെയായിരിക്കും നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് എന്നും പത്രം കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ ഇവിടുന്ന് ഞാൻ അന്ന് ഉടമ്പടി എടുത്ത് പോയി അന്ന് മുതൽ ചേട്ടന് ഉടമ്പടി ആ ഉപ്പും തേനും കൊടുക്കുമായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിൽ വന്ന ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും കാലിന് 2 കാലിനും ഭയങ്കര നീരായിരുന്നു. നമുക്ക് പേടിയാവും കാല് കണ്ടു കഴിഞ്ഞാൽ. പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെല്ലാം ചേട്ടനെ കളിയാക്കും, നിൻ്റെ കിഡ്നി അടിച്ചു പോയി, ഇനി പ്രതീക്ഷിക്കുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരും ഫ്രണ്ട്സൊക്കെ കളിയാക്കും. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം. അപ്പം ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ട, ഞങ്ങളെല്ലാ ദിവസവും പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഞാൻ എന്നും ചേട്ടൻ്റെ കാലിൽ കുരിശ് വരച്ച് രണ്ട് കാലിലും ഉടമ്പടി തൈലം പെരട്ടും. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലെ നീര് പൂർണ്ണമായിട്ട് മാറി. നീര് വന്നതാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആൾക്ക് രാവിലെ ഒന്നും പ്രാർത്ഥിക്കാൻ എൻ്റെ കൂടെ കൂടില്ലാത്ത ആളായിരുന്നു. ഇപ്പോൾ എല്ലാ ദിവസവും ഉടമ്പടി എടുത്തേ പിന്നെ രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ കറക്റ്റ് പ്രാർത്ഥിക്കും. 5 മണിക്ക് ഞങ്ങൾ തന്നെ അതിനുവേണ്ടി ഒരുങ്ങി, ഞങ്ങൾ രണ്ടുപേരും ഒരുങ്ങി പ്രാർത്ഥിക്കും 5:30യുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത്. ഇന്നേറെ പ്രത്യേകിച്ച് ഇന്ന് ഒരുപാട് കുടുംബങ്ങളായിട്ടാണ് ഇന്ന് വന്ന സാക്ഷ്യങ്ങളൊക്കെയും ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് വന്നാണ് സാക്ഷ്യം പറയുന്നത്. അപ്പം അത് തന്നെ ഒരു വലിയൊരു സാക്ഷ്യമാണ്. ഒരു പക്ഷേ ഇപ്പോൾ എങ്ങനെ ഇവിടെ നിന്ന് കേൾക്കുന്നവർക്കുമൊപ്പം ഇനി ഭാവിയിൽ നമ്മളത് യൂട്യൂബിലും മറ്റും കേൾക്കുന്നവർക്കുമൊക്കെ അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു വലിയൊരു പ്രസക്തിനെക്കുറിച്ച് കർത്താവ് എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്. എപ്പോഴും ഒന്നോ രണ്ടോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കുന്നൊക്കെ കർത്താവ് വചനത്തിലൂടെ പറയണത്, ദൈവത്തിൻ്റെ മക്കളായ നമ്മൾ ഒരു കുടുംബം ആയിട്ട് ഒരുമിച്ച് വരുമ്പോൾ, ഒരു ഇടവകയായിട്ട് ഒരുമിച്ച് വരുമ്പോൾ, ഒരു കൂട്ടായ്മയായിട്ട് ഒരുമിച്ച് വരുമ്പോൾ, ഇങ്ങനെ ഒരുമിച്ചുള്ള പ്രാർത്ഥനയ്ക്ക് എപ്പോഴും വലിയ അർത്ഥമുണ്ട്. ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞ അഖണ്ഡ ജപമാല എപ്പോഴും സാക്ഷ്യങ്ങളിൽ എപ്പോഴും എപ്പോൾ എങ്ങനെ പോയാലും ഈ അഖണ്ഡ ജപമാലയുടെ കാര്യം എല്ലാ സാക്ഷ്യങ്ങളിലും അല്ലെങ്കിൽ എപ്പോൾ പറഞ്ഞ സാക്ഷ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഒരാളെങ്കിലും റെഫർ ചെയ്യും. കാരണം അതിന് കാരണമെന്ന് പറയുന്നത് ഇവിടുന്ന് അവിടം വരെയും ഇത്രയും പേര് ജാതിമത ഭേദമന്യേ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വലിയൊരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. ഒരു പക്ഷേ നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ ഇതുപോലെ ഒരു ക്രിസ്ത്യൻ ജപമാല റാലി എന്ന്, അല്ലെങ്കിൽ ഒരു ജപമാല റാലി ഒരു മതത്തിൻ്റേതല്ലാതെ മൂന്ന് മതങ്ങളെയും എല്ലാം ഒരുമിച്ച് ചേർത്ത്, അല്ലെങ്കിൽ ഉടമ്പടി എന്നൊരു പ്രത്യേക ബന്ധത്തിൽ ഒരുമിച്ച് വന്ന് ഒരു 3.5 ലക്ഷം പേരോളം പങ്കെടുക്കുന്ന ഇങ്ങനെ ഒരു ജപമാല റാലി, അത് വലിയൊരു ചരിത്രത്തിന് തന്നെ ഭാഗമായിട്ട് രേഖപ്പെടുത്തുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഒരു റാലി എന്തുകൊണ്ടാണ് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇപ്പോൾ ഇവിടെയും ആ റാലിയുടെ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഈ റാലിക്ക് ശേഷം ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ വരും. കാരണം ഒരുമിച്ച് നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, അതിപ്പോൾ നമ്മുടെ മാനുഷിക യുക്തിയിൽ മനസ്സിലാക്കുമ്പോൾ മക്കളെല്ലാവരും ഒരുമിച്ച് വന്ന് അപ്പനും അമ്മയും കാണാൻ വരുന്നതാണ് അപ്പനും അമ്മയ്ക്ക് എപ്പോഴും താല്പര്യം. അത് ജന്മദിനമാണെങ്കിലും എന്നപ്പോൾ മക്കൾ ഒരുമിച്ച് വരുന്നത് മാതാപിതാക്കൾക്ക് താല്പര്യം എന്നതുപോലെ തന്നെ മക്കൾ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പിതാവായ ദൈവത്തിനും പരിശുദ്ധ അമ്മയ്ക്കുമൊക്കെ എപ്പോഴും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ കൂടുതൽ കൃപയുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം അതുപോലെ ഇന്നത്തെ ഈ സാക്ഷ്യത്തിലും വ്യക്തമായിട്ട് 10 വർഷത്തോളം ഉണ്ടായിരുന്ന മദ്യപാനത്തിൻ്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ദുശീലം മാറ്റണം എന്ന് പറയുന്നത്? ഈ ഉടമ്പടിയിൽ സംഭവിക്കുന്ന ഒരു, നിങ്ങൾ വ്യക്തമായിട്ട് ഇതിനെ പ്രാർത്ഥിച്ചൊരുങ്ങി പഠിച്ചൊരുങ്ങി നോക്കുമ്പോൾ മനസ്സിലാവും, ദുശീലങ്ങൾ മാറ്റപ്പെടും, നല്ല ശീലങ്ങൾ ചേർക്കപ്പെടും, അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം അവിടെ വരും. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്നത് ഒരു കാര്യമാണ്. അപ്പം നന്മയല്ലാത്തതെല്ലാം അല്ലെങ്കിൽ നമുക്ക് നന്മ പ്രദാനം ചെയ്യാത്തതെല്ലാം ഒരു നിയോഗത്തിന് വേണ്ടി നമ്മൾ മാറ്റാൻ തയ്യാറാകുമ്പോൾ, അല്ലെ പുതിയതായിട്ട് കുറേ ഇപ്പം പറഞ്ഞല്ലോ കുടുംബമായിട്ടാണ് പ്രാർത്ഥിക്കുന്നത്, കുടുംബമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഭാര്യയും ഭർത്താവും ഇറങ്ങിത്തിരിക്കുമ്പം, രാവിലെ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പം, കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് തുടങ്ങുമ്പം ഉറപ്പായിട്ടും ആ വിശ്വാസത്തെ സ്ഥിരീകരിക്കേണ്ടത് ദൈവത്തിൻ്റെ വലിയൊരു വിശ്വസ്തതയുടെ ഒരു ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങളിൽ കർത്താവ് സാന്നിധ്യം പ്രകടമാക്കി. ഇവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാതാവിനെ സ്വപ്നം കണ്ടു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ യാത്രയിൽ ഉടമ്പടി എന്ന് പറയുന്ന ഈ വലിയൊരു പ്രാർത്ഥന ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് നിർത്തുന്നത് ഇങ്ങനെയാണ്, ഒരു വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ടൊരു അനുഭവത്തിൻ്റെ വലിയ വെളിച്ചത്തിലേക്ക്. അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൽ പ്രാർത്ഥനയോടൊപ്പം ഒരുപാട് ശക്തിപ്പെടുന്ന അനുഭവം, ഒരുപാട് നന്മകൾ ചെയ്യുന്ന അനുഭവം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.